ദേ, ഇതേ അവസാനമായിട്ട് ചോദിക്കാ, എനിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് തരണം.
നീ ഇത്രയും കാലം ചോദിച്ചിട്ടും ഒന്നും തന്നില്ലെന്ന് വേണ്ട. ദേ രണ്ട് രൂപയുണ്ട്, എന്ത് ബിസിനസ് വേണമെങ്കിൽ ചെയ്തു.
അച്ഛനെന്താ എന്നെ കളിയാക്കാണോ?
നീ എന്താ എന്നെ വിരട്ടുകയാണോ? നിനക്ക് ബിസിനസ് ചെയ്ത് മുടിക്കാൻ ഇവിടെ പണമൊന്നും ഇരിപ്പില്ല.
അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
കേട്ടിട്ടെന്താ, എന്റെ കയ്യിലാണോ കാശിരിക്കുന്നത്? ഇന്നലെ തെക്കേ പറമ്പ് വിറ്റ് ഒന്നര ലക്ഷം രൂപ എടുത്ത് അലമാരി വെച്ച് പൂട്ടിയിട്ടുണ്ട്. എനിക്കൊരു കാഞ്ചീപുരം പട്ടുവേണമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല.
കാഞ്ചീപുരം പട്ട്, നീ കാഞ്ചീപുരം പട്ട് കൊടുത്തോണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. ഇനി ഒരു മൈക്ക് കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു പോവ്, ഇവിടെ ഒന്നര ലക്ഷം രൂപ ഇരിപ്പുണ്ടെന്ന്.
അപ്പൊ ഇവിടെ കാശിരിപ്പുണ്ടല്ലേ?
ആ ഉണ്ട്,
എനിക്ക് അമ്പതിനായിരം രൂപ ഉടനെ കിട്ടിയേ പറ്റൂ.
ഇപ്പൊ സൗകര്യപ്പെടില്ല.
പിന്നെ ഞാൻ എന്തോ ചെയ്യും? എനിക്ക് ജീവിക്കണ്ടേ?
നിന്നെ പഠിപ്പിച്ചതേ ഒരു നഷ്ടക്കച്ചവടം. ഇനി ഈ വീട്ടിൽ നിന്നൊരു ചില്ലി കാശ് നിനക്ക് വേണ്ടി ചെലവാക്കാനില്ല. നീ വേണമെങ്കിൽ പോയി മോഷ്ടിച്ചോ, ഞാൻ കേസ് പറഞ്ഞോളാം. അഡ്വക്കേറ്റ് ശങ്കുപിള്ളയ്ക്ക് കേസ് പറയാനേ സ്റ്റാമ്പിന്റെ ചെലവേ ഉള്ളൂ.
അപ്പൊ എനിക്ക് കാശ് തരൂല അല്ലേ?
ആ ആ
നിനക്ക് എന്തിനാടാ ഈ ബിസിനസ്? മൂന്നുനേരം ആഹാരം കഴിച്ച് കിടന്നാ പോരെ?
അതിനെ വേറെ ആളെ നോക്കിക്കോണം. ഇന്നു മുതൽ ഈ വീടും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ, കാശ് എന്നുള്ള ബന്ധമൊന്നും വേണ്ട.
Then good bye.
Good bye.
ആ
എടാ, നിന്റെ അച്ഛൻ വക്കീൽ പണി നിർത്തിന്ന് കേട്ടല്ലോ, നേരാണോ?
നേരെ ഇപ്പൊ ലീഗൽ അഡ്വൈസറാ.
ആരുടെ?
പുത്തമ്പുരയിൽ രാമുണ്ണി മേനോൻ കേട്ടിട്ടുണ്ടോ?
കൊള്ളാം, കേട്ടിട്ടുണ്ടോന്ന്. ഈ സിറ്റിയിലുള്ള പകുതിയിലധികവും ഫാക്ടറികൾ അവരുടെ ഇല്ലയോ? Revathi tiles, Revathi biscuits, Revathi financiers, കുറെ രേവതികളുണ്ട്.
ആരാ Revathi?
മേനോൻ ഒരു മോനും മോളും ഉള്ളതായിട്ടറിയാം. രണ്ടുപേരും പുറത്താ പഠിക്കുന്നേ. ഈ Revathi മോളായിരിക്കണം. സത്യം പറഞ്ഞ ആ കൊച്ചിനെ ഒന്ന് കണ്ട എനിക്കൊന്ന് ലൈൻ അടിച്ചാ കൊള്ളാവുന്നുണ്ടായിരുന്നു. അല്ല, തേങ്ങാവുന്ന പിള്ളേ മോശമൊന്നുമല്ല.
ഓ, തേങ്ങാ പോകുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിക്കാനുള്ള കാശ് എന്റെ ഉണ്ടോ? മോളെ കെട്ടാൻ നടക്കുന്നു. ചെല്ലേ അല്ലേ, ഇപ്പൊ കിട്ടും.
അതാ ഞാൻ പറഞ്ഞ വേലയുണ്ടെന്ന്. മല്ലികയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ രാവുണ്ണിമേനോന്റെ മോനാന്നാ. അതുകൊണ്ടല്ലേ അവള് വളഞ്ഞൊടുങ്ങി പോകുന്നത്.
പരമദ്രോഹി. കല്യാണം കഴിഞ്ഞ് അവളറിഞ്ഞു പോയാൽ?
അറിഞ്ഞു പോയാലല്ല, അറിയും. അല്ലെങ്കിൽ ഞാൻ അവളെ അറിയിക്കും. പിന്നെ ഒരല്പ ഇടിയും തൊഴിയും ഒക്കെ നടക്കും. ആ പിന്നെ ഈ രാമുണ്ണിമേനോൻ ഈ നഗരത്തിലൊരു വീടുള്ളതായിട്ട് അറിയാമോ?
ആ, പോസ്റ്റ് ഓഫീസിനടുത്താ.
ആ, അവിടെ ആരുണ്ട്?
അവിടെ ആരുമില്ല, വീട് നോക്കുന്നൊരുത്തൻ മാത്രം.
ആ,
അതുപോട്ടെ, എന്റെ കാര്യത്തിനോട് നീ ഒരു വഴി പറഞ്ഞ.
നീ വീട്ടിൽ കാശ് ചോദിച്ചോ?
ആ ചോദിച്ചു.
ആ,
സാമം ദാനം ഭേദം ദണ്ണം എല്ലാം നോക്കി, കേളവൻ ഒരു അനക്കമില്ല.
അല്ല, നീ ഇപ്പൊ എന്തോ ചെയ്യണമെന്നാ മൂപ്പിൽസ് പറയുന്നത്?
മോഷ്ടിക്കാൻ.
കൊള്ളാം, നീ അത് ചെയ്താ മതി. ഈ കാലത്ത് അന്തസ്സുള്ള ഏക ഒരേ ഒരു ജോലിയാണ്, മൂലധനവും വേണ്ട.
എവിടെ പോയി കിടക്കുവായി പാട്ട് കൊണ്ടാരം
നമുക്ക് പോവാൻ ചിക്കു.
എന്ന് പറഞ്ഞാ ഭർത്താവില്ല അങ്ങോട്ട് എന്നാ ചുപ്രം പട്ട് ഓട്ടിക്കും.
ഇയാൾ എവിടെ പോയിരിക്കോ?
വല്ല കടത്തിനേലും ചുണ്ട് കിടക്കുമായിരിക്കും. എനിക്ക് വരുന്ന ഓരോ ഗതികേട് നോക്ക്. ഇനി നാലെടുത്ത് പാല് കൊടുക്കേണ്ടതാ. നാല് കാശ് കമ്മീഷൻ കിട്ടുമല്ലോ എന്ന് കരുതി ഏറ്റതാ.
ആളെങ്ങനെ ചിക്കു, വിശ്വസിച്ച് താമസിക്കാമോ?
അയ്യോ, ആളൊരപ്പാവിയാ, കൊണോണോന്ന് പറ പാട്ട് പാടും, വേറെ ഒരു ഉപദ്രവം ഇല്ല.
പോകാം, അല്പം താമസിച്ചുപോയി. പിന്നെ എന്റെ കൂടെ താമസിക്കാൻ വരുന്ന പാർട്ടി ഇതാണോ?
അല്ല, എന്റെ കൂട്ടുകാരി Revathi യാണ് ഈ കുട്ടി.
ഇയാളോ?
നേരത്തെ അറിയോ? അപ്പ എളുപ്പമായി.
ഇയാളോട് താമസിക്കാൻ എന്നെ കിട്ടൂല.
അയ്യോ, ഇവളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
വാ ശോഭേ, നമുക്ക് പോവാം.
അപ്പൊ കമ്മീഷനാ?
കമ്മീഷൻ രണ്ടുണ്ടാ. പോടാ, ഓരോന്നിനെ തപ്പിക്കൊണ്ടുവന്നിരിക്കുന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ടാണെങ്കിൽ കൂടെ താമസിക്കാം. ഇതൊക്കെ അലമ്പ കേസുകളല്ലേ?
ഓ, വലിയ I A S ഓഫീസറല്ലേ, ഇതിനൊക്കെ കടത്തിന്നേ പറഞ്ഞിട്ടുള്ളൂ. വാ ശോഭേ.
അപ്പൊ ഞാൻ പോവാട്ടോ.
പൊയ്ക്കോ.
അപ്പൊ ഞാൻ പോട്ടാ.
ആ വയ്ക്കോ.
നില്ല് നില്ല്, പോവാൻ വരട്ടെ. നീ എങ്ങോട്ടാ? നാളെ എന്റെ റൂംമേറ്റ് വരും. പിന്നെ ഒന്നുകിൽ ഞാൻ പുറത്തു നിൽക്കണം, ഇല്ലെങ്കിൽ നീ പുറത്തു നിൽക്കണം. അതിലും ഭേദം തൽക്കാലം എവിടെയെങ്കിലും ഒരു മുറി കിട്ടുന്നതാണ്. വേറൊന്ന് കിട്ടുമ്പോൾ മാറാം. ആലോചിക്കാൻ ഒന്നുമില്ല, സമ്മതിച്ചേരെ.
ശരി.
ഞാനില്ല.
പോ, രാത്രി എവിടെയെങ്കിലും ചുണ്ടുവിടും. വല്ലവനെ വിളിച്ചു വിളിച്ച് ചപ്പാത്തി പരുവാക്കും.
ഒരു മുറി കിട്ടാൻ വേറെ വഴിയൊന്നും ഇല്ലടി ചെറുക്ക.
ഒരു വഴിയുണ്ട്, ഏതെങ്കിലും കട ഒത്തി പൊളിച്ചാൽ മതി. പോലീസ് പിടിച്ച് അകത്താക്കും. ലോക്കപ്പിലാണേലെന്താ, കിടക്കാനൊരു മുറിയും സർക്കാർ ഗോതമ്പുണ്ടായില്ലേ. ചെല്ലേ, എനിക്ക് കളിച്ചോണ്ടിരിക്കാൻ നേരെ രാശം വരുന്നേ വാ. ഇതൊരു തല്ലിപ്പൊളി ഇടപാടായി തീർന്നല്ലേ.
ഡേ ഡേ നിക്ക് നിക്ക്, ഞാനും വരാം.
ഓ, സമ്മതിച്ചല്ലേ. പോകുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്. ഭാര്യ ഭർത്താവ് പറഞ്ഞ് വെറുതെ എങ്ങനല്ലേ ചുപ്രം ചവിട്ടി പുറത്താക്കും. കഴുത്തിലൊരു താലി വേണ്ടേ? ഇതങ്ങോട്ട് കെട്ടിക്കൂടെ?
പിന്നെ പൊളിക്കും.
തിന്നല്ല പറഞ്ഞത്, കെട്ടാ.
കണ്ട ആ പോപ്പേന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടണ്ട.
ഓ വരും ജയ്പൂർ രാജകുമാരൻ. ചുന്ദരി കോതയല്ലേ, കണ്ടച്ചാലും മതി.
ഓ, തുടങ്ങി നിർത്തോ? ഇങ്ങനെ ഞാൻ കെട്ടിക്കൊടുക്കാം.
പോടാ മോനെ, ചില്ലറ മോഹമൊന്നും അല്ലല്ലോ.
ഇങ്ങിതാ.
കമ്മീഷന്റെ കാര്യം ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയനെ.
കൊള്ളാം അല്ലേടി?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കും.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇപ്പൊ കഴിഞ്ഞേയുള്ളൂ.
ഏ
അല്ല, കുറച്ചു നാളെ ആയുള്ളൂന്ന്.
അതെ അതെ.
ആ, അതും എനിക്കിഷ്ടപ്പെട്ടു. നിനക്കോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല, ഇന്നത്തെ കാളച്ചന്തയാണ്. എത്ര വണ്ടി വലിച്ചു, എത്ര പാട ഊഴി എന്നൊക്കെ ചോദിക്കും പോലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാര്യ, ഇത് ഭർത്താവ്. അല്ല, ഇത് ഭർത്താവ്, ഇത് ഭാര്യ. താക്കോൽ അങ്ങോട്ട് കൊടുക്കണം, എന്റെ കമ്മീഷൻ ഇങ്ങോട്ട് തരണം. മനസ്സിലായോ?
ആ, മനസ്സിലായി വരുന്നു. അഡ്വാൻസ്?
ആ, എന്റെ കയ്യിലുണ്ട്.
ആ, എന്നാ നിങ്ങൾ പോയി അങ്ങ് താമസം ആരംഭിച്ചോളി. കൗസല്യേ, നീ പോയി ആ മുറിയൊക്കെ ഒന്ന് കാണിച്ചോടാ. ചെല്ല.
വന്നാട്ടെ.
രൂപ.
വേഗം ഇറങ്ങ് ഇങ്ങോട്ട്.
എന്നാ അഞ്ചു മാസം വാടക അഡ്വാൻസ്. എന്റെ കമ്മീഷൻ?
അത് അടുത്ത മാസത്തെ പാലിന്റെ കാശ് തരുമ്പോ കൂടെ തരാം. എടാ പിന്നെ ഈ നാലാള് കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറിൻ്റെ അടുത്ത് വേണ്ട. ഏ ആ പട പൊടിടപ്പീട് അത്രയല്ല ഉള്ളൂ അവന്റെ ഒരാളാവക്കം. നീ ആടാ ഡിസ്ട്രിക്ട് കളക്ടറോ അതോ മജിസ്ട്രേറ്റോ? ഏ?
ഇവിടെ ആരുമില്ലേ? പട്ടിയുണ്ടോ? പട്ടിയുണ്ടോ? ഇവിടെ ആരുമില്ലേ? വീട് വാടകയ്ക്ക് കൊടുക്കുന്നു കേട്ടു, ശരിയാണോന്നറിയാമെന്നാ.
ശരിയല്ല.
നമ്മളാരാ?
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ?
ഹ, ഈ വീട് അടിച്ചു വാരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പനല്ലേ?
ആ, എന്താ കാര്യം?
അയാളിവിടില്ലേ? അല്ല, അയാൾക്കൊരല്പം കാശ് കിട്ടുന്ന കാര്യമാ.
അയ്യോ, ഞാൻ തന്നെയാണ് സാർ ചെല്ലപ്പൻ. സാർ അകത്തോട്ട് വരണം, വരണം സാർ, വരണം വരണം. ഞാൻ തന്നെയാണ് ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ? ആ അതാ ഇപ്പഴാ.
ഓ അത് ശരി, ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം. ഉം.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ? നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവവിശ്വാസന ഛായ സംഭവാമി യുഗേ. വരണം സാർ, ഇരുന്നാട്ടെ. ഒരു നൂറ് ഒഴിക്കട്ടെ.
വേണ്ട,
എന്നാ ഞാൻ ഒഴിച്ചോട്ടെ.
വെള്ളം ഏ ഒഴിക്കത്തേ ഇല്ലേ?
മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന. മുതലാളി വന്നിട്ട് വേണ്ടേ അതിഥികൾ വരാൻ.
ഓ
പിന്നെ ഇതിവിടെ ഇരുന്ന് പുളിച്ചു പോകുമല്ലോ എന്ന് കരുതി ഞാൻ സൂപ്പർ സ്മാൾ അടിക്കും. കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും. അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ, മദ്യമില്ല. പിന്നെന്തിനാ ഞാൻ വെള്ളം ചേർക്കണ്ടേ?
ചെല്ലപ്പൻ ആള് കൊള്ളാമല്ലോ. ഉം.
ഓ, അതൊന്നും അല്ല സാർ. സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി. അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ സാർ. എനിക്കെന്തോ കുറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ. ഏ എന്താ?
ചെല്ലപ്പനോട് ഒറ്റയ്ക്കല്ലേ താമസം?
അതെ, കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
ഉം.
ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവമാണ്.
ഉം.
കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നോളൂ. പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു.
പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരല്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പന്റെ അഭിപ്രായം എന്താ?
എന്തോ
ഏ ആ.
നല്ല അഭിപ്രായമാ.
ആ, ഏതായാലും ഇതിരിക്കട്ടെ. ഏ കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്. ഇങ്ങ് വന്നേ.
ജീവിക്കണ്ടേ സാർ?
അപ്പോ നാളെ മുതൽ രാമുണ്ണി മേനോന്റെ മോനോട് താമസിക്കാൻ വരുന്നു.
അയ്യോ,
അതായത് ഞാൻ. ഉം ഞാൻ.
വൃദ്ധ ദമ്പതികളെ വധിച്ചത് ധനമോഹത്താൽ, വേലക്കാരൻ അറസ്റ്റിൽ. കേട്ടോടി, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇവിടുത്തെ ജോലികളെല്ലാം നീ തന്നെ എടുത്താൽ മതി, വേലക്കാരനെ വേലക്കാരത്തെ നിർത്തണ്ടെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? എന്റെ പിശുക്കാന്നല്ലേ? ഇപ്പൊ കണ്ടോ, പിടിച്ചു നിർത്തിക്കോ രണ്ടു എണ്ണത്തിന്. കാലത്തെ എണീച്ച് നോക്കുമ്പോ തല കാണില്ല.
അല്ലേലും തലയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല.
അല്ല, തല പോണെങ്കിൽ പോട്ടെ, അത് പോല്ല. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് പോയാലോ?
ദേ മോൻ വന്നു.
ആ, ഇറങ്ങിപ്പോങ്കിന്റെ സ്പീഡ് കണ്ടപ്പോ ഞാൻ കരുതി ഇനി ഈ ജമ്മ ഇങ്ങോട്ടില്ലാന്ന്. ഇപ്പോഴത്തെ തിരിച്ചു വരവിന്റെ ഉദ്ദേശം എന്താണാവോ? പണം വേണമായിരിക്കും അല്ലേ? തരില്ല.
എനിക്ക് വേണ്ടായേ, കാശ് കിട്ടി. ഞാനൊരു ബിസിനസ് തുടങ്ങി.
ഏ,
എന്ത് ബിസിനസ്സാ മോനെ?
ഇലക്ട്രിക്കൽ ഗുഡ്സ്, ക്രോക്കറീസ്, റെക്കോർഡ്സ് എല്ലാം ചേർത്ത് ഒരു വലിയ ഷോറൂം.
അപ്പൊ കാശ് കൊറേ ആയിക്കാണുമല്ലോ.
കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയായി. കുറച്ച് ബാങ്ക് ലോണിനുള്ള വഴി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നിനക്ക് എവിടെ നടാ ഈ ഒന്നര ലക്ഷം രൂപ?
അച്ഛൻ പറഞ്ഞെന്ന വഴി കൂടെ തന്നെ ഉണ്ടാക്കിയത്. വഴി കാണിച്ചു തന്നതിന് നന്ദി പറയാൻ വേണ്ടി വന്ന ഇപ്പം.
ഞാൻ കാണിച്ച വഴിയോ? ഏത് വഴി?
മോഷ്ടിക്കാൻ പറഞ്ഞില്ലേ?
ഏ,
മോഷ്ടിച്ചു. ഒരിടത്ത് കുറച്ച് കാശിരിപ്പുണ്ടെന്നറിഞ്ഞു. രാത്രി തന്നെ അവിടെ വലിഞ്ഞു കയറി. ഭാര്യയും ഭർത്താവും നല്ല ഉറക്കമായിരുന്നു. തലേൻ്റെ അടിയിൽ നിന്ന് താക്കോലെടുത്തു, സേഫ് തുറന്നു, കാശെടുത്തു. തലേൻ്റെ അടിയിൽ തന്നെ താക്കോൽ വെക്കുകയും ചെയ്തു.
അവര് നിന്റെ പേര് കേസ് കൊടുത്ത് കാണും.
ഏ, അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോ അറിയാൻ പോകുന്നേ ഉള്ളൂ.
എവിടെന്നാ മോനെ നീ മോട്ടിച്ചത്?
ഇവിടുന്ന് തന്നെ ആ തെക്കേ പറമ്പ് വിറ്റ ഒന്നര ലക്ഷം രൂപ സേഫ് വെച്ച് പൂട്ടിയിരുന്നില്ലേ, അത് തന്നെ.
സ്വന്തം തന്തയുടെ തലയിൽ തന്നെ ചവിട്ടിയിലോടാ സാമദ്രോഹി.
മര്യാദയ്ക്ക് ചോദിച്ചപ്പോ തരത്തില്ല, പോയി മോഷ്ടിക്കാൻ പറഞ്ഞു. അച്ഛൻ അറിയാലോ, അച്ഛൻ പറയുന്ന അക്ഷരം പ്രതി അനുസരിക്കുന്ന മോനെ ഈ ഗോപാലകൃഷ്ണൻ.
നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കും.
ഓ, പോലീസിനെ വേഗം വിളിച്ചാട്ടെ. കണക്കില്ലാതെ ഇൻകം ടാക്സ് വെട്ടിച്ച കാശല്ലേ ഇത്. പോലീസ് വരട്ടെ, ഞാൻ പറയും ഇനി എവിടെല്ലാം എത്രയെല്ലാം കാശ് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാത്തിന്റെ ലിസ്റ്റ് എൻ്റെ ഉണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് ജയിലിപ്പാം.
എടി കല്യാണി, എടി സത്യം പറഞ്ഞോ, ഇവൻ ആരുടെ മോനാ? എന്റെ മോൻ തന്നെയാണോ?
ഇപ്പഴാ എനിക്ക് തീർച്ചയായത് ഇവൻ നിങ്ങളുടെ മോൻ തന്നെയാണെന്ന്. ഇല്ലെങ്കിൽ ഇത്രയും കുരുത്തക്കേട് അവൻ ചെയ്യത്തില്ല.
എന്റെ മാട്ടേക്കാട്ടമ്മേ, ഈ ബുദ്ധി തോന്നിച്ച നേരത്തിന് ചന്തയിൽ പോയി ഒരു കോഴിമുട്ട വാങ്ങിച്ച് വിരിയാൻ വച്ചിരുന്നെങ്കിൽ ആ മുട്ട വിരിഞ്ഞ് കോഴിയായി, അത് പിന്നെയും മുട്ടയിട്ട് അതും വിരിഞ്ഞ് കോഴികളായി, അങ്ങനെ വിരിയുന്ന കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എന്തുമാത്രം കാശ് സമ്പാദിച്ചേനെ.
പക്ഷെ ഒരു കുഴപ്പമുണ്ടച്ചാ, ഈ ആദ്യത്തെ മുട്ട വിരിയുന്നത് പൂവൻ കോഴിയാണെങ്കിലോ തെണ്ടിയോ?
ആ, അതാണല്ലോ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഒന്നര ലക്ഷം രൂപ എന്റെ സേഫിനകത്തിരിക്കുമായിരുന്നല്ലോ. എന്റെ പൊന്നുമോനല്ലേ, എന്റെ പൊന്നു ഗോപാലകൃഷ്ണ, അച്ഛന്റെ കാശും കൊണ്ട് മടക്കിത്താ.
ആ,
നിന്റെ ഈ പ്രായത്തിന് നിനക്കൊരു നൂറ് രൂപയുടെ ബിസിനസ് ചെയ്താ പോരെ മോനെ.
ഇപ്പഴേ സൗകര്യമില്ല.
തീർച്ചയാണോ?
തീർച്ചയാ.
ഭയരപ്പാളി എറണാ മണിക്കൂർ
പോകാൻ തന്നെ വന്നത്. പിന്നെ ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാന്ന് കരുതി. Good bye.
ആ അങ്ങനെ തന്നെ.
ആ.
എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ.
താനാണോ ഈ ഇടിയൻ ലംബോദരൻ?
ആ അതെ,
അല്ല, തനിക്ക് ഈ പേര് കിട്ടിയത് ഇടി കൊണ്ടിട്ടാണോ അതോ ഇടി കൊടുത്തിട്ടാണോ?
ഇടി കൊണ്ടിട്ടാണെന്ന് നാട്ടാര് പറയും. അത് അസൂയ. സത്യം പറഞ്ഞ എന്റെ ഇടി കൊണ്ടിട്ടുള്ളവന്മാർ എന്നെ പറ്റി പറഞ്ഞുകൊണ്ട് കിടക്കുന്ന പരദൂഷണമായ ഇതൊക്കെ.
അപ്പോൾ ഇന്ന് മുതൽ ഞാൻ പറയുന്ന ആരെയും താനിടിക്കും.
ഇടിക്കും ഇടിക്കും, വേണ്ടി വന്നാൽ തന്നെ ഇടിക്കും.
ഏ മല്ലികേ, ഇവിടെ വാ.
ആ
ഇവിടെ വരാൻ ആരാടി നിന്റെ കൂടെ കണ്ട ആ പൂവാലൻ ചെറുക്കൻ?
ആരുമില്ല.
എടി സത്യം പറഞ്ഞോ, കൊല്ലും ഞാൻ.
അത് ഹരി,
ഏത് കരി?
രാമുണ്ണി മേനോന്റെ മകൻ.
ഏ, നമ്മുടെ രേവതി കമ്പനികളുടെ രാമുണ്ണി മേനോനോ?
അതെ.
ഏ അമ്പടാ, അവൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. നിങ്ങളോ ചോദിച്ചത്? കൊല്ലും ഞാൻ.
പറഞ്ഞു.
ഏ ഗുരുവായൂരപ്പ, രക്ഷപ്പെട്ടു. ഇപ്പഴാ നീ എന്റെ മോളായത്. നീ പിടിച്ച പുളിങ്കൊമ്പിലെ പിടിക്കുമെന്ന് എനിക്കറിയാവടി മിടുക്കി.
ഒന്ന് നിർത്തോ, ഇവിടെ മനുഷ്യനെ കിടന്ന് ഉറങ്ങണം.
വേണ്ടെന്നാര് പറഞ്ഞു? പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഇവിടെ കിടന്ന് തൊള്ള കീറി ശബ്ദം വെക്കുമ്പോ അപ്പുറത്ത് കിടന്ന് ഉറങ്ങാൻ ഞാനെന്താ പൊട്ടിയാണോ?
അത്രയ്ക്ക് സഹിക്കാൻ വയ്യെങ്കില് ചെവിയിൽ പഞ്ഞു കയറ്റി വെച്ചോ. അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഏഴ് അയലത്തോട് സംഗീതം പോയിട്ടുണ്ടോ?
പിന്നെ യേശുദാസ് അല്ലേ, എന്തൊരു ശബ്ദമാധുര്യം. കഴുത ഇതിലും നന്നായി കരയും.
എന്നാ ഒന്ന് കരഞ്ഞേ കേൾക്കട്ടെ.
ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ദേ, സ്വപ്നം കാണാനെന്നല്ല ഞാൻ മുറി എടുത്തിരിക്കുന്നത്. പകുതി വാടക ഞാനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തിരുന്ന് എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം. ആരാ ചോദിക്കാനെന്ന് എനിക്കൊന്ന് കാണണം.
ഇന്നത്തേക്കേ താൻ പാടുള്ളൂ, പാടിക്കോ. തന്റെ ഒടുക്കത്തെ പാട്ട് പാടിത്തൊലയ്ക്ക്.
ഓ ദൈവമേ. ചെല്ലപ്പാ ചെല്ലപ്പാ, തേങ്ങ വന്നിരിക്കുന്നു.
പേട്ട് തേങ്ങയായിരിക്കും കൊണ്ടുപോകാൻ പറയണം. തന്തേ നല്ല തേങ്ങ ഞാൻ വാങ്ങിച്ചു തരാം.
അതല്ല തേങ്ങ കൂന്ന പിള്ള പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ.
അയ്യോ
സംഗതി അൽകുൽത്താക്കരുത്, എല്ലാം പറഞ്ഞ പോലെ. ഏ എന്തോ ഹലോ
മിസ്റ്റർ ഹരി ഇല്ലേ?
അയ്യോ, പതുക്കെ, ഫോൺ ഫോൺ ഫോൺ.
ഹലോ, ആറ് ലക്ഷം രൂപയല്ലേ? ആ അത് വേണ്ട, എന്റെ പേര് ഡ്രാഫ്റ്റ് എടുത്തിങ്ങ് അയച്ചാ മതി. ഏ ബോംബെ എന്നുള്ള ഏഴ് ലക്ഷം അതേ അച്ഛന്റെ പേരിലെങ്കിൽ ചെയ്താ മതി. ഏ ബെൻസ് വേണം, ഉടനെ കിട്ടണം. ആ ഈ അംബാസഡർ കാറിലൊന്നും യാത്ര ചെയ്യാൻ വയ്യെന്നേ. അതേന്നേ, അത് ഞാൻ ആ ബെൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത്. ആ അത് ഉടനെ അങ്ങ് എത്തിക്കണം.
ഇരിക്കണം.
ആ ശരി, വെക്കട്ടെ. ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ മിസ്റ്റർ ഗോവിന്ദപിള്ള,
ഓ എന്തോ നട തേങ്ങ?
തേങ്ങാ ഗോവിന്ദ പിള്ള, കോക്കനട്ട്.
മല്ലികയുടെ അച്ഛൻ.
അയ്യോ അമ്മാവ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല അമ്മാവ, ക്ഷമിക്കണം.
സാരമില്ല, ഇനിയല്ലേ അറിയാൻ പോകുന്നത്. മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ. നേരെ വാ, നേരെ പോ. അല്ല, നമുക്കിനി എന്ന് കല്യാണം നടത്താം?
എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ എന്റെ ഒരു.
അല്ല, അതിനു മുൻപ് അച്ഛനെയും അമ്മയെ അറിയിക്കണ്ടേ?
അവിടെയായി കുഴപ്പം. അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റായുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക, ജാതകം തന്നെ കൊണ്ടുപോയിരിക്കുക. പക്ഷെ ഒരു കാര്യം, ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കത്തില്ല.
ഒരൊറ്റ നിർബന്ധമാണ്.
അപ്പോ ഇനി എന്തോ ചെയ്യും?
ഓ ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ, എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം.
അപ്പോ അച്ഛനറിഞ്ഞാലോ?
കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ? ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട്, അറിയോ?
അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ. പിന്നെ നിങ്ങളെ അങ്ങ് സ്വീകരിക്കും. ഞാനാണേലും അത്രേ ചെയ്യൂ.
അല്ല, അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
അപ്പോ നാളെ തന്നെ നിശ്ചയവും മോതിരം മാറ്റവും നടത്താം. നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി.
ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ. പക്ഷെ ചില ചില്ലറ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും.
ഓ, അതൊന്നും സാരമില്ലെന്നേ, എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളും.
ഉം. അമ്മാവന് തീർച്ചയാണോ?
Sugar sugar.